Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ രാഹുദോഷം. അതായത് രാഹുദോഷം, അതായത് ഓരോ ദശകളിൽ നമുക്ക് ഓരോ ദശയിൽ രാഹു അങ്ങനെ കേതു അങ്ങനെ ഓരോ ദോഷദശകളുണ്ടല്ലോ, ശനിദശ, ഇതൊക്കെ നമുക്ക് ചിലർക്കൊക്കെ ദോഷഭാവത്തിലായിരിക്കും. അതായത് രാഹു നിൽക്കുന്നത് ചിലപ്പോൾ മൂന്നാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ അതൊക്കെ നമുക്ക് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാഹുർ ദോഷങ്ങൾ നമുക്ക് മാറുന്നതിനും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്നതിനും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പറയുന്നത്. അതായത് രാഹുർ ദോഷമുള്ളവർ കഴിവതും മണ്ണാർശാലയിലോ അല്ലെങ്കിൽ വെട്ടിക്കോട്ടോ പോകണം. ഉറപ്പായിട്ടും അവർ ഒരു വർഷത്തിലൊരിക്കൽ അവിടെ പോയി ദർശനം നടത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ വീടിനടുത്ത് സർപ്പക്കാവുകളുണ്ടെങ്കിൽ അവിടെ എല്ലാ മാസവും ആയില്യം വരുന്ന ദിവസം പോയി കാവിൽ വിളക്ക് വെക്കുക. അതുപോലെ തന്നെ അവിടെ നാഗർക്ക് പാലോ അല്ലെങ്കിൽ പഴം ഇതൊക്കെ കൊണ്ട് വയ്ക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന കാവുകളാണെങ്കിൽ, അല്ലാതെ വിളക്ക് മാത്രം വെക്കുന്നതാണെങ്കിൽ നമ്മളവിടെ പോയി ഇത് സങ്കല്പിച്ച് ഭഗവാന് വിളക്ക് വെക്കുന്ന നാഗദൈവങ്ങളെ സങ്കല്പിച്ച് വിളക്ക് കത്തിക്കുക. അതുപോലെ തന്നെ അവിടെ നിന്ന് ഓം നാഗേശ്വരായ നമ, ഓം നാഗമാതായ നമ എന്നുള്ള മന്ത്രവും കൂടെ ജപിക്കാൻ നോക്കുക. അതുപോലെ രാഹുർ ദശയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏത് കാര്യത്തിനും അങ്ങ് എടുത്ത് ചാടാൻ നോക്കും. അതായത് ഒരു കാര്യവും ആലോചിക്കത്തില്ല. നമ്മൾ ആലോചിക്കാതെ നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഓരോ പ്രശ്നങ്ങളിലാണ് നമ്മൾ ഓരോ പ്രോബ്ലംസിലാണ് ചെന്ന് പെടുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ആ ടൈം നമുക്ക് വളരെയധികം മോശമാണ് എന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. നമുക്ക് തന്നെ അറിയാം നമുക്ക് രാഹുർദശയാണ്, അപ്പോൾ നമ്മുടെ ടൈം മോശമാണ്. അപ്പം നമ്മൾ ആവശ്യമില്ലാത്ത ഓരോ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരികയാണെങ്കിൽ നമ്മളതിനെ അടക്കി വെക്കാൻ നോക്കുക. അതായത് രാഹുർദശ ആ ടൈമിലാണ് നമ്മുടെ പരീക്ഷിത്ത് മഹാരാജാവിന്, അതായത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, പരീക്ഷിത്ത് മഹാരാജാവ് അദ്ദേഹം ഇങ്ങനെ വനത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഒരു സന്യാസി അവിടെ ഇരുന്ന് തപസ് ചെയ്യുകയായിരുന്നു അദ്ദേഹത്തെ. അപ്പോൾ രാജാവിൻ്റെ ഉള്ളിൽ പെട്ടെന്ന്, രാജാവെന്ന് പറഞ്ഞ പരീക്ഷിത്ത് മഹാരാജാവിനെ അറിയാലോ, അദ്ദേഹം വളരെയധികം സത്യവും നീതിയും ധർമ്മവും ഒക്കെ പുലർത്തുന്ന ഒരു രാജാവായിരുന്നു. എന്നിട്ട് പോലും ആ രാഹു ദശാ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൽ രാഹു വ്യാപിക്കുകയാണ്. നമുക്ക് ആ മോശം ദശ വരുമ്പോൾ ആ മോശമായ സ്വഭാവമായിരിക്കും അത് പെട്ടെന്ന് നമ്മളിലോട്ട് കയറി വരാൻ സാധ്യത കൂടുതലാണ്. അതാണ് അതിൻ്റെ ഒരു ഇത് പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്താണ് അദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നുന്നത്, അത്രയും നീതിമാനായ ആൾ പെട്ടെന്ന് ചത്ത പാമ്പിനെ എടുത്തിട്ട് മുനിയുടെ മേത്തോട്ട് ഇട്ട് കൊടുത്തു. അതിൽ കുപിതനായ മുനിയാണ് അദ്ദേഹത്തെ ശപിക്കുന്നത്.
താൻ സർപ്പദംശനമേറ്റ് മരിക്കും എന്നുള്ളൊരു ശാപമാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഒരു ശാപങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വെറുപ്പുകൾ ഒക്കെ നമുക്ക് പെട്ടെന്ന്, അതായത് നമ്മളെ നമ്മുടെ ബന്ധുക്കളായാലും സ്വന്തക്കാരായാലും ചിലപ്പോൾ നമ്മുടെ പെറ്റ അമ്മ പോലും നമ്മളെ വെറുക്കുന്ന ഒരു ടൈമാണത്. അപ്പോൾ അത് നമ്മൾ തന്നെ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് കഴിവതും നമ്മൾ എല്ലാത്തിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നോക്കുക. കഴിവതും നമ്മൾ എപ്പോഴും ഭഗവാനിൽ, അതായത് മഹാദേവനിൽ അഭയം പ്രാപിക്കുക. മഹാദേവന് മാത്രമേ നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയത്തുള്ളൂ. കാര്യം നാഗദൈവങ്ങളെ എല്ലാം കണ്ടോളൂ. നാഗർക്ക് വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞു, ശരിയാണ്. പക്ഷേ ഓം നമശിവായ കിരാത വപുഷേ നമ എന്ന മന്ത്രമാണ് നമ്മൾ ഈ ടൈമിൽ ജപിക്കേണ്ടത്. അതായത് മഹാദേവൻ്റെ കിരാതഭാവത്തിലുള്ള മഹാദേവനെയാണ് നമ്മൾ ഈ ടൈമിൽ ഭജിക്കേണ്ടത്. മഹാദേവൻ്റെ കിരാതഭാവത്തിലിരിക്കുന്ന ഭാവത്തെയാണ് നമ്മൾ ഭജിക്കേണ്ടത്. അതെന്നും കൊച്ചു കുട്ടികളെ ആണെങ്കിൽ പോലും അവരൊരു 108 പ്രാവശ്യം ജപിക്കുക. അവരെ ആണെങ്കിൽ അവരിലെ ക്യാരക്ടർ നമുക്കറിയാൻ പറ്റും. അവർക്കിപ്പം ഒരു എന്താ പറയുന്ന ഒരു എന്തിലേലും പൊക്കത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തോന്നും പെട്ടെന്ന് എടുത്തങ്ങ് ചാടിയാൽ എന്താണെന്ന്. കുഞ്ഞുങ്ങൾക്ക്, അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം ഈ ടൈമിൽ. കാര്യം രാഹുർ ദശ ടൈമെന്ന് പറയുന്നത് അങ്ങനെയാണ്. പെട്ടെന്നാണ് നമ്മളിൽ രാഹു വന്നിട്ട് നമുക്ക് ഓരോ തോന്നലുകൾ വരിക, അതനുസരിച്ച് നമ്മൾ വേറൊരാളായിട്ട് നമ്മൾ അപ്പം തന്നെ ഓർക്കും ഇത്രയും വിവേകമുള്ള കുഞ്ഞാണോ ഇങ്ങനെ ചെയ്തതെന്ന് നമ്മൾ പെട്ടെന്ന് ഓർക്കും. പക്ഷേ അവരുടെ ഒരു പ്രശ്നമല്ല, രാഹു അവരുടെ ബോഡിയിൽ ബാധിക്കുന്നത് മൂലം വരുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളെയൊക്കെ ആണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ വലിയ കെട്ടിടത്തിൻ്റെ മണ്ടയിലോ അല്ലെങ്കിൽ വലിയ കട്ടിങ്ങിൻ്റെ മണ്ടയിലോ ഒന്നും കൊണ്ടുപോയി നിർത്തരുത്. കാര്യം അവർക്ക് ചിലപ്പം തോന്നും അതിൻ്റെ മണ്ടയിൽ നമ്മൾ ചാടിയാലെന്താ എന്നൊക്കെ അവർക്കൊരു തോന്നൽ പെട്ടെന്ന് വരും. ചിലപ്പോൾ അവരങ്ങനെ ചെയ്യാനും മതി. അതുകൊണ്ട് കഴിവതും ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോണം. അതുപോലെ നമ്മൾ മുതിർന്നവരാണ്, വലിയവരിലും രാഹു ബാധിച്ചു കഴിഞ്ഞാൽ ഓരോരോ അഹങ്കാര വിചാരങ്ങൾ ഇങ്ങനെ സ്വയം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ മഹാദേവൻ ഇങ്ങനെ വിളങ്ങിയിരിക്കണം. അപ്പം നമ്മൾ മഹാദേവനെ വിളിക്കണം. ഹര ഹര മഹാദേവ, ഹര ഹര വിശ്വനാഥ, ഹര ഹര കൈലാസനാഥ എന്നൊക്കെ ഭഗവാനെ വിളിച്ച് ഓം നമഃശിവായ, ഓം നമഃശിവായ കിരാത വപുഷേ നമ. അപ്പോൾ ഈ മന്ത്രമൊക്കെ ഒരു 108 പ്രാവശ്യം നിങ്ങൾ രാവിലെയും വൈകിട്ടും ഒക്കെ കിരാതമൂർത്തിയൊക്കെ ഭജിക്കുമ്പം വലിയ വ്രതമോ നോയമ്പോ ഒന്നും എടുക്കേണ്ട ആവശ്യകതയില്ല. ഭഗവാനെ ഒന്ന് ഉള്ളുരുക്കി വിളിച്ചാൽ മതി, ഭഗവാൻ കൂടെ വരും. അപ്പം രാഹുവിനെയൊക്കെ ദോഷം ചെയ്യാനായിട്ട് വരികയാണെങ്കിൽ അദ്ദേഹത്തെയൊക്കെ മാറ്റി നിർത്തും ഭഗവാൻ, നമ്മളെ രക്ഷിക്കും നമ്മുടെ മഹാദേവൻ. അന്നേരം രാഹുർ ദോഷമുള്ളവർ മഹാദേവനെ ഈ രീതിയിൽ ഭജിക്കുക. അതുപോലെ അടുത്തൊക്കെ നമ്മുടെ വീടിനടുത്തൊക്കെ കിരാതമൂർത്തിയുടെ അമ്പലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോവുക, അവിടെ വിളക്ക് വെക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഭഗവാന് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ഒരു 21 കൂവളത്തെല്ലാം വെച്ചിട്ട് 21 അങ്ങനെ കരുതി, അങ്ങനെ അതല്ലെങ്കിൽ 15, അങ്ങനെ നമ്മൾ ഒരു കാൽക്കുലേഷൻ പ്രകാരം അങ്ങനെ കെട്ടി ഭഗവാന് മാലയിടാൻ നോക്കാം. മാലയിട്ടിട്ട് ഒരു അർച്ചനയോ അല്ലെ ഒരു ശിവപൂജയോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയതാ മതി, ചെറിയൊരു അർച്ചന മതി. ഭഗവാൻ അങ്ങനെ എന്താ പറയുന്നത് വലിയ പൂജകളും ഒന്നും ആഗ്രഹിക്കത്തില്ല. നമ്മുടെ മനസ്സർപ്പിച്ച് ആ മാല കെട്ടണം. കെട്ടുന്ന സമയത്ത് ഓം നമ ശിവായ കിരാത ഭവിഷ്യേ നമ എന്നിട്ട് പ്രാർത്ഥിക്കണം. ഭഗവാനെ, എന്നിലുള്ള രാഹുവിൻ്റെ ദോഷങ്ങളൊക്കെ ഭഗവാൻ മാറ്റി ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും തരണേന്ന്. അതുപോലെ നാഗ ദൈവങ്ങൾക്ക് ഈ പൂജയും കൂടെ ചെയ്യുക. എത്ര വലിയ രാഹുർ ദോഷവും രാഹുർ ദശയിലെ എല്ലാ ദോഷങ്ങളും മാറിപ്പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഒക്കുമെന്നുണ്ടെങ്കിൽ അടുത്ത് നിങ്ങളുടെ അടുത്തുള്ള കിരാതമൂർത്തിയുടെ ക്ഷേത്രത്തിൽ ഇപ്പം കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും രാഹു ദോഷം കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ അവർ മനസ്സുകൊണ്ട് നേർന്നേക്കുക അല്ലെങ്കിൽ ചെയ്തേക്കുക. ചുറ്റുവിളക്കൊക്കെ നേർന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളിൽ നിന്ന് ആ ദോഷമൊക്കെ മാറി ഭഗവാന്റെ ഒരു അനുഗ്രഹം എപ്പോഴും നമ്മുടെ കൂടെ. നമ്മളങ്ങനെ ദോഷമായിട്ട് മോശമായിട്ടൊക്കെ ചിന്തിക്കുമ്പം ആ ഒരു മോശ ചിന്തയെ ഭഗവാൻ മാറ്റി നമ്മളൊരു നല്ല നല്ല ചിന്തകളൊക്കെ മനസ്സിൽ കൊണ്ടുവരാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും, അതുപോലെ കഴിവതും ഈ സമയത്ത് ഒന്നിനും സ്റ്റാർട്ട് ചെയ്യാതിരിക്കാൻ നോക്കുക. അതായത് ഈ ദശയിൽ നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് അപമാനവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ രാഹുർ ദശയിൽ നല്ല ഫലങ്ങളും ഉണ്ട്, നല്ല ഫലങ്ങളുണ്ട്. ഭഗവാനെ നന്നായിട്ട് ഭജിച്ചിരുന്നാൽ നല്ല ഫലങ്ങളുണ്ടാവും. നല്ല വീട് വയ്ക്കാൻ, അതുപോലെ തന്നെ വാഹനങ്ങൾ മേടിക്കാൻ, അതുപോലെ വസ്തുവകകൾ വാങ്ങാൻ, സ്വർണ്ണമൊക്കെ ഉണ്ടാകാൻ ഒക്കെ ഉള്ള ഭാഗ്യമുണ്ട്. പക്ഷേ ഒപ്പം തന്നെ നമുക്ക് അല്പ അപമാനങ്ങൾ ഒക്കെ ഉണ്ടാവാനും, പിന്നെ രാഹു ദശയുടെ അവസാന സമയത്തൊക്കെ നമ്മുടെ കയ്യിലുള്ള എല്ലാം ചിലപ്പം നഷ്ടപ്പെട്ടിട്ട് നമുക്കൊരു തൂങ്ങാനൊരു കയറ് മാത്രം ഉണ്ടാകുന്ന ഒരു അവസ്ഥയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാര്യം രാഹുവാണ് നമ്മളെ പല വഴികളിൽ അതുകൊണ്ട് നമുക്ക് എത്ര സമ്പന്നരാണെങ്കിലും നമ്മൾ ചിലപ്പോൾ ഭിക്ഷക്കാരെ പോലെ ആയി മാറുന്നതാണ്. ചിലപ്പോൾ ജയിൽവാസം അല്ലെങ്കിൽ ജയിൽവാസം പോലത്തെ ഒരു ജീവിതം, ഇതൊക്കെ ചിലപ്പോൾ നമ്മൾക്ക് രാഹുവിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ ദോഷങ്ങളൊക്കെ നമ്മളിൽ നിന്നകന്ന് ഭഗവാന്റെ അനുഗ്രഹം, നമ്മുടെ മഹാദേവൻ്റെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ മഹാദേവനെ ഓം നമഃശിവായ കിരാത ഭവിഷ്യേ നമ എന്ന മന്ത്രത്തിൽ ജപിക്കുക. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള രാഹു ദോഷവും മഹാദേവൻ മാറ്റിത്തരും, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.